അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി പങ്ങാരപ്പിള്ളി ദേശത്തിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് 16 മുതൽ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറും.
മാർച്ച് 23-ന് അതിഗംഭീരമായി കൊണ്ടാടുന്ന അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി പങ്ങാരപ്പിള്ളി ദേശത്തിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് 16-ാം തീയതി മുതൽ മിഴിവാർന്ന കലാപരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 16-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ഐശ്വര്യ ലക്ഷദീപ സമർപ്പണവും ശ്രീരഞ്ജിനി കലാ സാംസ്കാരിക വേദി അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും നടക്കും. 17-ന് വൈകുന്നേരം 6:30-ന് പങ്ങാരപ്പിള്ളി പ്രണവം എൻഎസ്എസിലെ തിരുവാതിരക്കളി സംഘത്തിന്റെ അന്തിമഹാകാള ചരിതം തിരുവാതിരക്കളിയും അരങ്ങേറും. കൂടാതെ ഹാർമോണിയത്തിൽ ശരൺ അപ്പുവിന്റെ സംഗീതരാവും നടക്കും. 21-ാം തീയതി വ്യാഴാഴ്ച ആറാം കളം ദിവസം മെഗാ തിരുവാതിരക്കളി 7 മണിക്ക് ശ്രീദുർഗ തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളിയും 7:30-ന് നടനശ്രീ നൃത്തവിദ്യാലയത്തിന്റെ നൃത്തമഞ്ജരിയും വേലാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. CCV news, Chelakkara.